Hi all, welcome to Blasters Arena. കരുത്തരായ Mohun bagan ഈ സീസണിൽ ഗംഭീര പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഷീൽഡ് സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഒരുപാട് റെക്കോർഡുകൾ അവർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലും ആ ഒരു കോറിനെ നിലനിർത്താനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Mohun bagan ഉള്ളത്. കൂടാതെ ചില താരങ്ങളെ എത്തിച്ചുകൊണ്ട് ശക്തി വർദ്ധിപ്പിക്കാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും മോഹൻ ബഗാനുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ അവരുടെ മാധ്യമങ്ങളായ എം ബി എഫ് ടിയും അതുപോലെ തന്നെ മറൈനേഴ്സ് അരീനയും ഒക്കെ നൽകിയിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അവരുടെ സൂപ്പർ താരമായ ജേസൺ കമ്മിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് അദ്ദേഹം സ്കോട്ടിഷ് ക്ലബ്ബായ അത്ലറ്റിക്കിലേക്ക് പോകും എന്നുള്ള റൂമറാണ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ അത് തികച്ചും വ്യാജമാണ് എന്നുള്ള കാര്യം എം ബി എഫ് ടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജേസൺ Cummings അടുത്ത സീസണിലും മോഹൻ ബഗാനിൽ തന്നെ തുടരും എന്നാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക. ഇനി കൂടുതൽ വിദേശ താരങ്ങളെ എത്തിക്കാൻ മോഹൻ ബഗാന് ഇപ്പോൾ താല്പര്യമുണ്ട്. മൂന്ന് വിദേശ താരങ്ങളുമായി അവരിപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു മൂന്ന് താരങ്ങളും വേഴ്സറ്റൈൽ താരങ്ങളാണ്. അതായത് പല പൊസിഷനുകളിലും കളിക്കാൻ കപ്പാസിറ്റിയുള്ള താരങ്ങളാണ് ആ മൂന്ന് വിദേശ താരങ്ങൾ. പക്ഷേ ഈ താരങ്ങളുടെ കാര്യത്തിൽ ഫൈനൽ ഡിസിഷനുകൾ ഒന്നും Mohun bagan എടുത്തിട്ടില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഇനി ചില ഇന്ത്യൻ താരങ്ങളുമായും Mohun bagan ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഒരു താരവുമായുള്ള ചർച്ചകൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. എന്നാൽ ഈ താരങ്ങളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ ഈ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത് നിരാശാജനകമായ കാര്യമാണ്. പക്ഷെ മോഹൻ ബഗാന്റെ ശക്തി വർദ്ധിക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. അവരുടെ നിരയിലെ പ്രധാനപ്പെട്ട താരങ്ങളെ ഒഴിവാക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല, വിട്ടുകളയില്ല. മറിച്ച് കൂടുതൽ മികച്ച താരങ്ങളെ ടീമിലേക്ക് ആഡ് ചെയ്യാനാണ് അവരിപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.